I Q Plus Interior and Electronics.
Ottapalam നഗരസഭയിലെ ത്രികോണപ്പോരിനൊടുവിൽ കേവല ഭൂരിപക്ഷത്തിന് തൊട്ടരികെ എത്തിയ സി പി എമ്മിൽ നഗരസഭാ അധ്യക്ഷ പദവി സംബന്ധിച്ച് ഏകദേശ ധാരണയായി. എസ് സി വനിതാ വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് തോട്ടക്കര നാലാം വാർഡിൽ നിന്ന് വിജയിച്ച എം കെ ജയസുധയെ പരിഗണിച്ചേക്കും. കോൺഗ്രസിന്റെ കുത്തക വാർഡായ പല്ലാർമംഗലം പിടിച്ചെടുത്ത കോമളം ഉണ്ണികൃഷ്ണന്റെ പേരും ചർച്ചകളിലുണ്ട്. ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിലെ ഉപാധ്യക്ഷൻ കെ രാജേഷിന്റെ പേര് മാത്രമാണ് പാർട്ടിയുടെ മുന്നിലുള്ളത്. C P M Ottapalam area committee അംഗം കൂടിയാണ് രാജേഷ്. മുപ്പത്തൊമ്പത് അംഗ കൗൺസിലിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് വാർഡുകൾ നേടിയാണ് സി പി എം ആധിപത്യം കാത്തത്. വാർഡുകൾ മുപ്പത്താറിൽ നിന്ന് മുപ്പത്തൊമ്പതായി ഉയർന്ന നഗരസഭയിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മൂന്ന് വാർഡുകൾ കൂടി ഉയർത്തിയാണ് സി പി എം നില ഭദ്രമാക്കിയത്. ഭരണം എത്തിപ്പിടിക്കാനായില്ലെങ്കിലും സീറ്റുകൾ ഒമ്പതിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് ഉയർത്താനായത് ബി ജെ പിക്കും നേട്ടമായി. നേരത്തെ പതിനൊന്ന് സീറ്റുകൾ ഉണ്ടായിരുന്ന യു ഡി എഫ് സ്വതന്ത്ര മുന്നണി സഖ്യം ഇത്തവണ ഏഴിലേക്ക് കൂപ്പുകുത്തി. യു ഡി എഫ് പിന്തുണച്ചിരുന്ന സ്വതന്ത്രനെ കൂടി കൂട്ടിയാലും കൗൺസിലിലെ മുന്നണിയുടെ അംഗബലം എട്ടായി കുറഞ്ഞു. നാല് വാർഡിൽ മത്സരിച്ച മുസ്ലിം ലീഗ് ഇത്തവണയും മൂന്നിടത്തും വിജയിച്ചു. സി പി എം വിട്ടവരുടെ കൂട്ടായ്മയായ സ്വതന്ത്ര മുന്നണിയുടെ നാല് പേർക്കും ഇത്തവണ അടിപതറി. കോൺഗ്രസ് സീറ്റ് വിഭജനം സംബന്ധിച്ച തർക്കങ്ങളാണ് പ്രധാനമായും യു ഡി എഫിന് തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസ് കൈയടക്കി വെച്ചിരുന്ന പല്ലാർമംഗലം പോസ്റ്റൽ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ചില വാർഡുകൾ പാർട്ടിയുടെ കയ്യിൽ നിന്ന് പോയി. രണ്ടായിരത്തി പത്ത് മുതൽ ആർക്കും കേവല ഭൂരിപക്ഷം നൽകാത്ത നഗരസഭയാണ് ഒറ്റപ്പാലം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.